ഇവിടെ പ്രതിപക്ഷത്തിന്റെ നിലപാടെന്താണ് സാർ? പഞ്ചാബി ഹൗസ് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് കൊച്ചിൻ ഹനീഫാക്ക ഒരു കോമഡി പറയുന്നുണ്ട്. അത് ദിലീപിനോടും ഹരിശ്രീ അശോകനോടുമാണ് പറയുന്നത്. ഇവന്മാർക്ക് മനസ്സിലായി, എന്നിട്ടും എന്താണ് മറ്റവന്മാർക്ക് മനസ്സിലായില്ല.
തിരുവമ്പാടി MLA ആയിട്ടുള്ള linto joseph ഇന്ന് ബജറ്റിന്മേലുള്ള ചർച്ചയ്ക്കകത്ത് സഭയിൽ പ്രസംഗിക്കുന്നതിനിടെ പ്രതിപക്ഷത്തെക്കുറിച്ച് പറഞ്ഞത്, പ്രതിപക്ഷത്തിന് ഇപ്പോഴത്തെ സ്ഥിതിയെക്കുറിച്ച് പറയാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള വഴിയെന്ന് വെച്ചാൽ പഞ്ചാബി ഹൗസിലെ ഒരു ഡയലോഗാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് പ്രതിപക്ഷത്തിനെതിരെ നല്ല ഒന്നാന്തരമായിട്ടാണ് linto joseph MLA പ്രസംഗിച്ചത്. പ്രതിപക്ഷത്തുള്ള നേതാക്കൾക്ക് പലർക്കും ഇടപെടാൻ പോലും അവസരം കൊടുക്കാതെയുള്ള പ്രസംഗമായിരുന്നു അദ്ദേഹത്തിൻ്റെ. സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ യുവ MLA-മാരിൽ ശ്രദ്ധേയനായ ഒരാളാണ് linto joseph. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സാർ, സംസ്ഥാന സർക്കാരിന് വേണ്ടി ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal അവതരിപ്പിച്ച 24-25 സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബജറ്റിനെ ഞാൻ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുകയാണ് സാർ. സാർ, ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായി കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തിക ഉപരോധം തീർത്ത് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷയുടെയും പ്രതിരോധത്തിന്റെയും ബജറ്റാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ അവതരിപ്പിച്ചത്. വരുമാനം വർദ്ധിപ്പിച്ചും ചിലവ് ചുരുക്കിയും ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിയും വികസന പ്രവർത്തനങ്ങൾ തുടർന്നും കേന്ദ്ര സർക്കാർ സൃഷ്ടിക്കുന്ന പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് കുതിക്കുന്നതിന് KERALA ത്തിന് ഇന്ധനം പകരുന്ന ഒരു ബജറ്റാണ് ബഹുമാനപ്പെട്ട മന്ത്രി KERALA ത്തിന് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. സാർ, ഫെബ്രുവരി 5-ാം തീയതി ബജറ്റ് അവതരണത്തിന് ശേഷം KERALA ത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിന്റെ അംഗങ്ങൾ, KERALA ത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലേക്കാണ് സാർ പോയത്. ഡൽഹിയിലൊരു അത്യുജ്വലമായിട്ടുള്ള സമരത്തിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് KERALA ത്തിന്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വകുപ്പ് മന്ത്രിമാരും അതുപോലെ തന്നെ അംഗങ്ങളുമെല്ലാം ഒരു ഉജ്ജ്വലമായ സമരത്തിന് അവിടെ നേതൃത്വം നൽകിയത്. സാർ, എന്തിനാണ് അവിടെ സമരം നടത്തിയത്? ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായി സംസ്ഥാന ഗവൺമെന്റുകളെ വരിഞ്ഞു മുറുക്കുന്ന, സാമ്പത്തികമായി പ്രതിരോധം സൃഷ്ടിക്കുന്ന ഈ കാലഘട്ടത്തിൽ സംസ്ഥാനത്തിന് അർഹതപ്പെട്ടത് ചോദിച്ചു വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉജ്ജ്വലമായ സമരത്തിനാണ് KERALA ത്തിലെ ജനതയ്ക്ക് വേണ്ടി KERALA ത്തിന്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ ഒരു സമരം അവിടെ സംഘടിപ്പിച്ചത്. സാർ, BJP ഇതര ഗവൺമെന്റുകളെ, സംസ്ഥാന ഗവൺമെന്റുകളെ വരിഞ്ഞു മുറുക്കുന്ന സമീപനം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുമ്പോൾ ആ ഗവൺമെന്റിന്റെ തീരുമാനത്തെ തുറന്നു കാണിക്കുക എന്നുള്ളത് രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ള KERALA ത്തിന്റെ ആവശ്യമാണ്. ആ കടമയും ഉത്തരവാദിത്വവുമാണ് KERALA ത്തിന് വേണ്ടി KERALA ത്തിന്റെ ഗവൺമെന്റ് നിർവഹിച്ചിട്ടുള്ളത്. സാർ, KERALA ത്തിൽ നിന്ന് ഒരു രൂപ നികുതിയായി പിരിച്ചുകൊണ്ടു പോകുമ്പോൾ KERALA ത്തിന് തിരിച്ചു കിട്ടുന്നത് 25 പൈസ മാത്രമാണ്. എന്നാൽ തൊട്ടടുത്തുള്ള ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്തിന് ഒരു രൂപ നികുതി പിരിച്ചു കൊണ്ടുപോകുമ്പോൾ 2 രൂപ 73 പൈസയാണ് തിരിച്ചു നൽകുന്നത്. രാജസ്ഥാൻ അത് 1 രൂപ 33 പൈസയാണെങ്കിൽ മധ്യപ്രദേശിന് 2 രൂപ 43 പൈസയാണ്. ഇങ്ങനെ തരം തിരിച്ച് ഗവൺമെന്റുകളെ കാണുകയും സംസ്ഥാനത്തിന്റെ മൂലധനമാകെ മൂറ്റിക്കൊണ്ടു പോവുകയും അവർക്കിഷ്ടപ്പെട്ട ആളുകൾക്ക് അവർക്ക് തോന്നുന്ന നിലയിൽ വീതം വെച്ച് നൽകുകയും ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെ ഏറ്റവും ശക്തിയോടുകൂടി എതിർക്കുക എന്നുള്ള രാഷ്ട്രീയ നിലപാടാണ് KERALA ത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് സ്വീകരിച്ചത് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുകയാണ് സാർ. സാർ, കിഫ്ബി പദ്ധതിയിൽ 84,454 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ KERALA ത്തിലാകെ വ്യത്യസ്തങ്ങളായിട്ടുള്ള KERALA ത്തിലെ 140 നിയമസഭാ മണ്ഡലങ്ങൾ നടത്തുകയാണ്.
ആ വികസന പ്രവർത്തനങ്ങളുടെ കരുത്തറിഞ്ഞൊരു മണ്ഡലമാണ് സാർ തിരുവമ്പാടി. എൻ്റെ മണ്ഡലത്തിൽ 3500 കോടി രൂപയുടെ ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത ഉൾപ്പെടെ 2147 കോടി രൂപയുടെ ആ വലിയ പദ്ധതി ഉൾപ്പെടെ 3500 കോടി രൂപയുടെ വികസന പ്രവർത്തനം ഒരു ചെറിയ മണ്ഡലത്തിൽ നടക്കുകയാണ് സാർ. ആ തുരങ്കപാതയെ കളിയാക്കുകയും ആ തുരങ്കപാത വരാൻ അനുവദിക്കുകയും ഇല്ല എന്നുള്ള നിലപാടാണ് സാർ പ്രതിപക്ഷം സ്വീകരിച്ചത്. സാർ, ഇങ്ങനെ KERALA ത്തിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി വിഭവം സമാഹരിച്ച് അത് എല്ലാ ആളുകളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുമ്പോൾ അതിനെ കടത്തിന്റെ പരിധിയിൽപ്പെടുത്തി അത് KERALA ത്തിന് വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്ന നിലപാടാണ് സാർ കേന്ദ്രം സ്വീകരിക്കുന്നത്. ലൈഫ് പദ്ധതിയിലൂടെ 3,71,934 വീടുകൾ നമുക്ക് നിർമ്മിച്ചു നൽകാൻ വേണ്ടി കഴിഞ്ഞു. സംസ്ഥാന ഗവൺമെന്റ് അതിനുവേണ്ടി ചെലവഴിച്ച തുക 17,104 കോടി രൂപയാണ്. കേന്ദ്ര ഗവൺമെന്റ് അവരുടെ വിഹിതമായി ഇതിനുവേണ്ടി ചെലവഴിച്ച് 2081 കോടിയാണ്. 88% സംസ്ഥാന ഗവൺമെന്റ് വിഹിതം ചെലവഴിക്കുമ്പോൾ 12% മാത്രമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം. എന്നിട്ട് പറയാണ് മോദിയുടെ ചിത്രം എല്ലാ വീടിന്റെയും മുന്നിൽ വെക്കണം. അങ്ങനെ വെക്കുമ്പോൾ KERALA ത്തിലെ ഗവൺമെന്റ്, ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റ് പറയുകയാണ്, സ്വഭാഭിമാനമുള്ള KERALA ത്തിലെ മലയാളികൾക്ക് ഇങ്ങനെ ഏതെങ്കിലും ഗവൺമെന്റിന്റെ ഔദാര്യമാണ് ഈ പദ്ധതി എന്ന് പറയാൻ വേണ്ടി കഴിയില്ല, അത് അവകാശമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന നാടായി KERALA മാറുന്നു എന്നുള്ളതാണ് സാർ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാർ, KERALA ത്തിലെ പെൻഷൻ നേരത്തെ കഴിഞ്ഞ UDF government കാലത്ത് KERALA ത്തിലെ പെൻഷൻ 600 രൂപയായിരുന്നു. ആ 600 രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ 32 ലക്ഷം പേർക്കാണ് വിതരണം ചെയ്തത് എങ്കിൽ ഇന്ന് KERALA 1600 രൂപ ക്ഷേമ പെൻഷൻ KERALA ത്തിലെ 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വിതരണം ചെയ്യുന്നു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമായി നമ്മൾ കാണേണ്ടത് സാർ. ഇങ്ങനെ ഗവൺമെന്റ് എല്ലാ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അർഹമായ വിഹിതം പിടിച്ചു വെക്കുമ്പോൾ അത് ചോദ്യം ചെയ്യുക എന്നുള്ളത് ഒരു കടമയും ഉത്തരവാദിത്വമായിട്ടാണ് കാണുന്നത്. സാർ, കഴിഞ്ഞ നവംബർ മാസം 10-ാം തീയതി ഇറങ്ങിയ മാതൃഭൂമി പത്രത്തിൽ KERALA ത്തിന് കുറവ് വന്നിട്ടുള്ള സംഖ്യയെക്കുറിച്ച് ഒരു ലേഖനം ഫ്രണ്ട് പേജിൽ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത് KERALA ത്തിൽ ലഭ്യമാവേണ്ടുന്ന തുക 57,400 കോടി രൂപയാണ്. GST വിഹിതം വെട്ടിക്കുറച്ചതിന്റെ ഭാഗമായി നമുക്ക് നഷ്ടപ്പെട്ടത് 12,000 കോടി. റവന്യൂ കമ്മി ഗ്രാന്റ് ഇനത്തിൽ നമുക്ക് നഷ്ടപ്പെട്ട 8,400 കോടി. വായ്പാ പരിധി വെട്ടിക്കുറച്ചതിന്റെ ഭാഗമായി നമുക്ക് നഷ്ടപ്പെട്ടത് 19,000 കോടി. നികുതി വരുമാനം കുറഞ്ഞതിന്റെ ഭാഗമായി നമുക്ക് നഷ്ടപ്പെട്ടത് 18,000 കോടി. അങ്ങനെ 57,400 കോടി രൂപയുടെ കുറവ് KERALA ത്തിന് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ഇനങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തിന് നൽകാനുള്ള കുടിശ്ശികയായിട്ടുള്ള തുക 4,224 കോടി രൂപയാണ്. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പം 61,000-ത്തിലധികം രൂപ, 61,000 കോടിയിലധികം രൂപ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ നൽകാനുണ്ട്. KERALA ത്തിന്റെ മൊത്തം ബാധ്യത 50,000 കോടിയാണ്. ഈ പറഞ്ഞ കണക്കുകൾ ശരിയാകുന്ന വിധത്തിൽ ആ 50,000 കോടിയാണ് KERALA ത്തിന്റെ മൊത്തം ബാധ്യതയെങ്കിൽ കേന്ദ്രം KERALA ത്തിന് നൽകാനുള്ള മുഴുവൻ തുകയും അനുവദിച്ചാൽ 11,000 കോടി മിച്ചമുള്ള ഒരു സംസ്ഥാനമായി KERALA മാറുമെന്നുള്ളത് നമ്മൾ ഓർക്കണ്ടേ? ഇത് ചോദ്യം ചെയ്തുകൊണ്ടാണ് സാർ KERALA ത്തിലെ ഗവൺമെന്റ് ഈ KERALA കേന്ദ്രത്തിലേക്ക് പോയിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള സമരം നടത്തിയത്. സാർ, ആ സമരത്തിൽ പങ്കെടുത്തത് ആരൊക്കെയാണ്? ഡൽഹിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ആ സമരത്തിന്റെ ഭാഗമാകുന്നു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്ന് ആ സമരത്തിന്റെ ഭാഗമാകുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ആ സമരത്തിന്റെ ഭാഗമാകുന്നു. ജമ്മു കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഫറൂഖ് അബ്ദുള്ള ആ സമരത്തിന്റെ ഭാഗമാകുന്നു. അതുപോലെ തന്നെ കപിൽ സിബൽ, മുതിർന്ന അഭിഭാഷകനും മുൻ കോൺഗ്രസ് നേതാവുമായിട്ടുള്ള കപിൽ സിബൽ ആ സമരത്തിന്റെ ഭാഗമാകുന്നു. ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു സമരമായി മാറുന്നു. ഈ KERALA ത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി പോയിട്ടുള്ള PINARAYI VIJAYAN ഗവൺമെന്റ് രാജ്യത്തിന്റെ പ്രതീക്ഷയുടെ ഒരു ഗവൺമെന്റായി മാറുന്ന കാഴ്ചയാണ് സാർ ഡൽഹിയിൽ കണ്ടത്. ഇവിടെ എന്താണ് സാർ കോൺഗ്രസിന്റെ നിലപാട്? ഇവിടെ എന്താണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്? നമ്മൾക്ക് നോക്കണ്ടേ. ഇവിടെ പ്രതിപക്ഷത്തിന്റെ നിലപാട് എന്താണ് സാർ? പഞ്ചാബി ഹൗസ് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് കൊച്ചിൻ ഹനീഫാക്ക ഒരു കോമഡി പറയുന്നുണ്ട്. അത് ദിലീപിനോടും ഹരിശ്രീശനോടുമാണ് പറയുന്നത്. ഇവന്മാർക്ക് മനസ്സിലായി, എന്നിട്ടും എന്താണ് മറ്റവന്മാർക്ക് മനസ്സിലായില്ല. ദേശീയ നേതാക്കന്മാർക്ക് മനസ്സിലായി, എന്നിട്ടും കോൺഗ്രസിന്റെ KERALA ത്തിലെ നേതാക്കന്മാർക്ക് മനസ്സിലാകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയാണ് സാർ ഇവിടെ. ഇവിടെ എന്താണ് സാർ കോൺഗ്രസിന്റെ നിലപാട്? എന്താണ് ഇവിടെ കോൺഗ്രസിന്റെ നിലപാട്? നേരത്തെ പല ആളുകളും സൂചിപ്പിച്ചതുപോലെ മകൻ മരിച്ചിട്ടായാലും മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ള നിലവാരത്തിലേക്ക്, അമ്മായിമ്മയുടെ നിലവാരത്തിലേക്ക് കോൺഗ്രസും പ്രതിപക്ഷവും മാറുന്നത് അപകടകരമായിട്ടുള്ള സ്ഥിതിയാണ് സാർ ഇവിടെ ഉണ്ടാവുന്നത്. സാർ, ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ക്യൂസ്ലിംഗ് എന്നൊരു ഇംഗ്ലീഷ് വാക്കുണ്ട്. ഡിക്ഷണറിയിൽ, അതിന്റെ ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ അതിന്റെ അർത്ഥം നാടിനെതിരെയുള്ള യുദ്ധത്തിൽ ശത്രുവിനെ സഹായിക്കുന്നവനെന്നാണ്. ഇവിടെ പ്രതിപക്ഷത്തിന്റെ നിലപാട് ആ നിലപാടാണ് സാർ. ചതിയൻ, ഒറ്റുകാരൻ എന്നീ പേരുകൾക്ക് പകരമായി സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ജനത പൊതുവായി ഉപയോഗിക്കുന്ന ഒരു പേരാണ് സാർ ക്യൂസ്ലിംഗ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നോർവേയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന വിഡ്കിൻ ക്രൂസിംഗ് നോർവേ കീഴടക്കാനെത്തിയ ജർമ്മൻ പട്ടാളത്തോടൊപ്പം ചേർന്ന് സ്വന്തം രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നുണ്ട്. ആ യുദ്ധം ചെയ്തതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് ഉപകാരസ്മരണ എന്ന നിലയിൽ ഹിറ്റ്ലർ നോർവേയുടെ പ്രസിഡന്റാക്കി ക്യൂസ്ലിംഗിനെ മാറ്റുന്നുണ്ട്. ആ ക്യൂസ്ലിംഗിനെ അന്നു മുതൽ അദ്ദേഹത്തിന് ഒരു പരമോന്നതമായിട്ടുള്ള പദവി കിട്ടിയെങ്കിലും പക്ഷെ ക്യൂസ്ലിംഗ് എന്നുള്ള പദം ഒരു അപരനാമമായി മാറി. ആ അപരനാമം എന്താണ്? സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ജനതയുടെ ഭാഗമായി നിൽക്കുന്ന ഒറ്റുകൊടുക്കുന്ന ഒറ്റുകാരന്റെ പദവിയാണ് നൽകുന്നത്. ആ ഒറ്റുകാരന്റെ പദവിയിലേക്കാണ് KERALA ത്തിലെ കോൺഗ്രസും പ്രതിപക്ഷ നേതാവും മാറുന്നത് എന്നുള്ളതാണ് സാർ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. സാർ, 1957 EMS government രൂപീകരിച്ച നാൾ മുതൽ ഇന്നീ വരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ KERALA ത്തിൽ അധികാരത്തിൽ ഇരുന്നിട്ടുണ്ട്. ഒരുപാട് പ്രതിപക്ഷ നേതാക്കന്മാർ KERALA ത്തിന്റെ പ്രതിപക്ഷ നേതാക്കന്മാരായി ഇരുന്നിട്ടുണ്ട്. PT ചാക്കോയും K കരുണാകരനും AK Antony, ഉമ്മൻചാണ്ടിയും ഒക്കെ KERALA ത്തിന്റെ പ്രതിപക്ഷ നേതാക്കന്മാരായി ഇരുന്നിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ സ്വാഭാവികമായിട്ടും എന്തുണ്ടാകും? KERALA ത്തിന്റെ പൊതുവായ ആവശ്യത്തോട് ഒന്നിച്ചുള്ള പോരാട്ടത്തിന് വേണ്ടി തയ്യാറാകുന്ന കാഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് കഴിഞ്ഞ UDF government കാലത്ത് ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവായിരുന്ന V Sachidanandan കാണിച്ചു തന്നിട്ടുണ്ട്. മൂന്നാറിലെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, റബ്ബർ കർഷകരുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിയെ കാണുന്നതിന് വേണ്ടി KERALA ത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിനൊപ്പം പ്രതിപക്ഷ നേതാവായിരുന്ന VS അച്യുതാനന്ദനും ആ സമയം പോയിട്ടുണ്ട്. എന്നാൽ KERALA ത്തിലെ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ നിലപാടെന്താ സാർ? 2016 PINARAYI VIJAYAN ഗവൺമെന്റ് അധികാരത്തിൽ വന്ന നാൾ മുതൽ എങ്ങനെയെങ്കിലും ഈ ഗവൺമെന്റ് ഇകഴ്ത്താൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി ഗവൺമെന്റിനെതിരെ ശബ്ദിക്കുക എന്നുള്ള നിലപാടാണ് നിലപാടാണ് സാർ പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. എന്താണ് സാർ 2004 നമുക്ക് ഓർമ്മയുണ്ട്. KERALA ത്തിലെ ഇടതുപക്ഷത്തിന്റെ നിലപാടെന്താണ്? 2004 KERALA ത്തിലെ മന്ത്രിസഭയിൽ രണ്ടാമനായിരുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബിനെതിരെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉയർന്നു വന്ന ഘട്ടത്തിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം തീർക്കുകയാണ് സാർ KERALA ത്തിലെ LDF. എന്നാൽ സാർ ഒറ്റ മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം.
ലിന്റോ, അങ്ങയുടെ സമയം കഴിഞ്ഞു.
എന്നാൽ അങ്ങനെ ഒറ്റ മിനിറ്റ് സാർ. അങ്ങനെ ശക്തമായ പ്രതിഷേധം KERALA ത്തിൽ LDF തീർക്കുന്ന ഘട്ടത്തിലാണ് 2004 സുനാമി ആഞ്ഞടിക്കുന്നത്. ആ സുനാമി ആഞ്ഞടിക്കുമ്പോൾ KERALA ത്തിലെ പ്രതിപക്ഷമായിട്ടുള്ള ഇടതുപക്ഷം ഒരിക്കലും ആ സമരത്തിന്റെ പിന്നാലെ പോകാതെ സുനാമിയിൽ അകപ്പെട്ട ആളുകൾക്ക് ആശരണാകുന്നതിന് വേണ്ടി, അവരെ സഹായിക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്ന കാഴ്ചയാണ് സാർ KERALA ത്തിൽ കണ്ടത്.
Please, please conclude.
അന്നത്തെ പ്രതിപക്ഷത്തിന്റെ കാഴ്ചപ്പാട് KERALA എന്നുള്ള ജനതയ്ക്ക് വേണ്ടി ശബ്ദിക്കുക എന്നുള്ളതാണ്. ആ ശബ്ദം ഉയർത്തിപ്പിടിക്കുന്ന നിലപാടാണ് KERALA ത്തിലെ മുൻകാലങ്ങളിൽ എല്ലാ പ്രതിപക്ഷവും ചെയ്തെങ്കിൽ ഇന്നത്തെ പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് ഈ KERALA ത്തെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ള നിലപാടാണ്. ഇതിനെ ശക്തിയുക്തമായിട്ടുള്ള ഒരു പ്രതിരോധം KERALA ത്തിലെ ജനത തന്നെ തീർക്കുന്ന കാഴ്ചകളാണ് വരുന്ന ആളുകളിൽ കാണാൻ പോകുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുക.
Yes.